അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ്. വെറും നാല് ആയത്തുകൾ മാത്രമുള്ള, നാം എപ്പോഴും ഓതാറുള്ള, വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ പറ്റുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സൂറത്താണ് ഈ സൂറത്ത്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്തിന്റെ മഹത്വങ്ങളും നേട്ടങ്ങളും എത്ര പറഞ്ഞാലും അവസാനിക്കില്ല. അത്രയും നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധാരാളം സൂറത്തുൽ ഇഖ്ലാസ് എന്ന ഈ സൂറത്ത് ധാരാളം ഓതുന്നത് പതിവാക്കുക. ഈ സൂറത്തിനെ ധാരാളം ഓതുന്നവർക്ക്, ഈ സൂറത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തെ നേട്ടമാണ് അയിമ്പത് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ നമ്മെ സഹായിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ നേട്ടമാണ് ഖബറിലെ പ്രയാസങ്ങൾ മാറുന്നതാണ്. നാലാമത്തെ ഒരു നേട്ടമാണ് നന്മ ചെയ്യാനുള്ള അവസരം അള്ളാഹു നൽകുന്നതാണ്. സൂറത്തു ഇഖ്ലാസ് എന്ന ഈ സൂറത്ത് ധാരാളം ഓതുന്നവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ദുആ ചെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് ഓതി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അള്ളാഹു ആരാണ്, അള്ളാഹുവിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നൊരു സൂറത്താണ് സൂറത്തു ഇഖ്ലാസ്. ഈ സൂറത്ത് ആരെങ്കിലും വീട്ടിൽ കയറുന്ന സമയത്ത് ഒരു തവണ ഓതിയാൽ തന്നെ അവരുടെ വീട്ടിലും അവരുടെ അയൽവാസികളുടെ വീട്ടിലും പട്ടിണി ദാരിദ്ര്യമൊന്നും ഉണ്ടാവുകയില്ല. ഇനി ആരെങ്കിലും ഉറങ്ങാൻ കിടക്കയിലേക്ക് കിടന്ന സമയത്ത് വലത് ഭാഗം ചെരിഞ്ഞു കിടന്നുകൊണ്ട് നൂറ് തവണ ഈ സൂറത്ത് ഓതി കിടന്നാൽ ഖിയാമത്ത് നാളിൽ അവനോട് അള്ളാഹു പറയുന്നതാണ്, നിന്റെ വലത് ഭാഗത്തു കൂടെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന വളരെയധികം മഹത്വമുള്ള സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്ത് മുന്നൂറ് തവണ പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു നേട്ടമാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസിൽ അവനെ താമസിപ്പിക്കുന്നതാണ്. ഇനി ഖുർആൻ ഖത്തം തീർത്ത പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ തന്നെ ഖുർആൻ ഖത്തം തീർത്ത അത്രയും പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. നാം എല്ലാവരും പേടിക്കുന്നൊരു കാര്യമാണ് കടം എന്നുള്ളത്. കടം വളരെയധികം ഗൗരവമുള്ളൊരു വിഷയമാണ്. മരിക്കുന്ന സമയത്ത് കടക്കാരനായിട്ട് മരിക്കാതിരിക്കാൻ മനസ്സറിഞ്ഞുകൊണ്ട് ഈ സൂറത്ത് ഓതുന്നത് പതിവാക്കിയാൽ മതി. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ തന്നെ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരുടെ എണ്ണമത്രയും, അള്ളാഹുവിന്റെ മലക്കുകളുടെ എണ്ണമത്രയും, അള്ളാഹുവിന്റെ കിതാബുകളുടെ എണ്ണമത്രയും, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുർസലീങ്ങളുടെ എണ്ണമത്രയും, അള്ളാഹുവിന്റെ യുദ്ധത്തിൽ പങ്കെടുത്ത ഷഹീദായവരുടെ എണ്ണമത്രയും നന്മകൾ ഈ സൂറത്ത് ഒരു തവണ ഓതുന്ന ആൾക്ക് അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. ഇത്രയും എണ്ണം പ്രതിഫലം ഈ സൂറത്ത് ഓതിയാൽ നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വെറും നാല് ആയത്തുകൾ അടങ്ങുന്ന ഈ ചെറിയ സൂറത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാവുന്നതേ ഉള്ളൂ.
ഇത്രയും നേട്ടങ്ങൾ ഈ ചെറിയ സൂറത്തിലൂടെ നമുക്ക് കരസ്ഥമാക്കാവുന്നതാണ്. മാറാ രോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറാനും ഈ സൂറത്ത് ആയിരം തവണ ഓതിയാൽ ഇൻഷാ അല്ലാ എത്ര വലിയ മാറാ രോഗമായാലും അതിന് ശിഫ അള്ളാഹു നൽകുന്നതാണ്. നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള മുറാദുകൾ ഹാസിലാവാനും ഈ സൂറത്ത് മതി. എല്ലാത്തിനും പറ്റുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്ന അത്രയും മഹത്വമുള്ള നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടം വെക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു സൂറത്താണിത്. ഈ സൂറത്തിന്റെ നേട്ടങ്ങളും മഹത്വങ്ങളും മനസ്സിലാക്കി ഈ സൂറത്തിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ. നമുക്ക് എല്ലാവർക്കും ഈ സൂറത്ത് പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.